morning show ഇനി അതിഥിയിലേക്ക് കടക്കുകയാണ്.
ഗായിക ജ്യോത്സ്‌ന സംഗീത സംവിധായക എന്ന റോളിലേക്ക് കൂടി കടക്കുകയാണ്. നീയാരോ എന്ന പുതിയ ഗാനവുമായാണ് ജ്യോത്സ്‌ന സംഗീതം നൽകി പാടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് ആ പാട്ട് ആദ്യം കേൾക്കാം.
ini varumo ഇതിലെ നീ അരികിലെൻ ജീവനേ, ഒരു മിഴിനീർ ശലഭമായി അലയുകയാണു ഞാൻ. അനുരാഗ താഴ്വാരമാകെ നീറും നറുമൗനമാണിന്നു ഞാനും നീയും. മൊഴിയാത്ത വാക്കിൻ്റെ ഉള്ളിൽ പോലും സുഖമുള്ള നോവേകിയില്ലേ തമ്മിൽ. ini varumo ഇതിലെ എൻ നിലാദീപമേ, ഉയർവഴികൾ ഇരുളുമോ ഇതാ നേരം ഇതാ നേരം.
സ്വാഗതം ജ്യോത്സ്‌ന morning show യിലേക്ക്. ആദ്യമായി ഒരു സ്വതന്ത്ര സംഗീത സംവിധായികയാവുകയാണ്. അതായത് നമ്മളെന്താ പറയുക, സ്വതന്ത്രമായി സംഗീത സംവിധാനം നിർവഹിക്കുക, സ്വന്തം നിലയ്ക്ക് പാടുക, എന്താണ് ആ ഒരു അനുഭവം?
ആ, ini varumo എന്നുള്ള പ്രോജക്റ്റ് തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് it's very special for me. കാരണം ആം, ഇത് ഔട്ട്സൈഡ് ഓഫ് ഫിലിംസ്, അതായത് ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് എന്ന് പറയും അതിനെ. ആ, നമുക്കെല്ലാവർക്കും ഫിലിംസ് വളരെ പ്രധാനമാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലെ വളരെ ഡേ ടു ഡേ ലൈഫിൽ വരെ നമ്മളെല്ലാവരും സിനിമയിലെ ഡയലോഗ്സും പാട്ടുകളൊക്കെ വെച്ച് റിലേറ്റ് ചെയ്യാറുണ്ട്. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് സിനിമ നമുക്ക്. നമ്മുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണെന്ന് പറയാം സിനിമ. ആ, അപ്പം പാട്ടുകളും ഈ പറഞ്ഞ പോലെ സിനിമാ പാട്ടുകളോടാണ് കൂടുതൽ ആൾക്കാർക്ക് കേൾക്കാനുള്ള ഒരു അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ ഇവിടെ നിലവിലുള്ളത്. അപ്പം ഔട്ട്സൈഡ് ഓഫ് that സംഗീതത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു ലോകമുണ്ട്. അപ്പം ആ, ഒരു കാലത്ത് അത് വളരെ പോപ്പുലർ ആയിരുന്നു. ഒരു നയൻറ്റീസ് കാലഘട്ടത്തിൽ ഒരുപാട് non film albums, non film പാട്ടുകളൊക്കെ ഒരുപാട് വരുമായിരുന്നു. അത് വാങ്ങിച്ച് കേൾക്കാനുള്ളൊരു ശ്രമം നമ്മളൊക്കെ നടത്തുമായിരുന്നു. പക്ഷേ പിന്നീട് പൈറസി അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ വന്നു തുടങ്ങിയ പിന്നെ ആ ഒരു ട്രെൻഡ് പതുക്കെ നിലച്ചു. ഇപ്പോൾ വീണ്ടും പതുക്കെ നോൺ ഫിലിം വർക്കുകൾ പതുക്കെ വീണ്ടും ഒരു ശക്തി ആർജിച്ച് വരുന്ന ഒരു സമയമാണ്. അപ്പം എല്ലാ ആർട്ടിസ്റ്റുകളും മ്യൂസിഷ്യൻസ് എല്ലാവരും അവരുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ, അവരുടെ the kind of music that they like to do, that that they enjoy doing, അത് സംഗീതത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയുണ്ട് ഈ ഇനിവോ ഇനി വരുമോ എന്നുള്ള വർക്കിലൂടെ എനിക്ക്. പിന്നെ തീർച്ചയായിട്ടും ആ, സ- സ്വന്തം വർക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ മ്യൂസിക് ചെയ്തു. ലിറിക്സ് ചെയ്തിരിക്കുന്നത് ജോഫി തരകനാണ്. വീഡിയോ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് മധു നാരായണൻ, എഡിറ്റിംഗ് അമൽ അയ്യപ്പൻ, സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് ആ, ജിംഷി ഖാലിദാണ്. അപ്പം നല്ലൊരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായി. And it's and it's very very special for me in in a lot of ways.
Jyotsna, independent music അങ്ങനെയുള്ള ഒരു ട്രെൻഡ് പതുക്കെ ആയി വരുന്നു. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന പുതിയ ബാൻഡുകളൊക്കെ ആണെങ്കിൽ പോലും അതിൽ ഭൂരിഭാഗവും പഴയകാല പാട്ടുകളെ പുനരവതരിപ്പിച്ചുകൊണ്ടാണ് പ്രേക്ഷകരുടെ കയ്യടി നേടുന്നത്. അതിലാണ് കൂടുതൽ അവർ ശ്രദ്ധ വയ്ക്കുന്നത്. ആ, സ്വന്തം പാട്ടുകൾ, സ്വന്തം വരികൾ, സ്വന്തം സംഗീതം അങ്ങനെ വരുന്ന ബാൻഡുകളുടെ എണ്ണം ആ, കാര്യമായി കുറവുണ്ട്.
കുറവാണ്.
വളരെ കുറച്ച് പേരെ നമുക്ക് അങ്ങനെ ചൂണ്ടിക്കാട്ടാനാകൂ. ആ ഒരു ആ, ഗണത്തിലേക്ക് അതിശക്തമായിട്ടൊരു ആ, സാന്നിധ്യം അറിയിക്കുക എന്ന് തന്നെയാണോ ഈ ഈ ഗാനത്തോടുള്ള ഉദ്ദേശം?
കവർ സോങ്സ് എന്ന് പറയുമ്പോൾ, അതായത് ബ- പഴയ പാട്ടുകൾ അല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള പുതിയ പാട്ടുകൾ വീണ്ടും റീഅറേഞ്ച് ചെയ്ത് വേറെ സ്റ്റൈലിൽ അവതരിപ്പിക്കുക എന്നുള്ളത്, അതിന്റെ പിന്നിലുള്ള സൈക്കോളജി എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് സിനിമാ പാട്ടുകൾ നമ്മൾ കേട്ട് പരിചയമുള്ള പാട്ടുകളാവുമ്പോൾ നമ്മുടെ ജനങ്ങളത് കൂടുതൽ ശ്രദ്ധിക്കും, കാരണം നമ്മുടെ ഒരു കൾച്ചർ അങ്ങനെയാണ്. പക്ഷേ ഒറിജിനൽ കോമ്പസിഷൻസ് ആയിട്ട് ഒരുപാട് മ്യൂസിഷ്യൻസ് ഇപ്പം മുമ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ലിസണിങ്ങിന്റെ ഒരു ബൗണ്ടറി ഇപ്പോൾ പതുക്കെ പതുക്കെയാണ് വലുതായി വരുന്നത്. അതൊരു ഒറ്റ ആം, ഒറ്റ ദിവസം കൊണ്ട് അതൊരിക്കലും എല്ലാവരും ഒറിജിനൽ കോമ്പസിഷൻസ് കേട്ട് ആസ്വദിച്ച് തുടങ്ങില്ല. അത് it takes a lot of time. അപ്പം ആ, വളരെ സന്തോഷമുള്ള കാര്യമാണ് ഒരുപാട് മ്യൂസിക് ബാൻഡ്സ് സ്വന്തമായിട്ടുള്ള കോമ്പസിഷൻസ് ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ ഈ അടുത്താണ്, പാസ്റ്റ് ഫ്യൂ ഇയേഴ്സ് ആണ് അതിന് കുറച്ചും കൂടെ പോപ്പുലാരിറ്റി ആയി വരുന്നത്. അപ്പോൾ it's a very slow process, പക്ഷേ that change is there and it's a good change എന്ന് എനിക്ക് തോന്നുന്നു.
എന്തായാലും ലൈവായിട്ട് ആ ഗാനം ഒന്ന് പാടിയ ശേഷം അത് അതിനെ ചിട്ടപ്പെടുത്തിയത് എങ്ങനെയെന്ന് കൂടി ചോദിക്കാം. ഒന്ന് പാടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി വരുമോ ഇതിലെ നീ അരികിലെൻ ജീവനേ, ഒരു മിഴിനീർ ശലഭമായി അലയുകയാണു ഞാൻ, അനുരാഗ താഴ്വാരമാകെ നീറും നറുമൗനമാണിന്നു ഞാനും നീയും, മൊഴിയാത്ത വാക്കിന്റെ ഉള്ളിൽ പോലും സുഖമുള്ള നോവേകിയില്ലേ തമ്മിൽ, ഇനി വരുമോ ഇതിലേൻ നിലാദീപമേ, ഉയിർ വഴികൾ ഇരുളുവാൻ ഇതാ നേരമായി.
നല്ല കേൾക്കാൻ സുഖമുള്ള മെലഡി അല്ലേ? ഏഹ് ഇനി എത്ര പാട്ടുകളുണ്ട് ഇതിൽ? എങ്ങനെയാണ് ഇതിൻ്റെ <laughs> എങ്ങനെ എത്ര പാട്ടുകളുണ്ട് ഇനി വരുമോല?
Thank you.
എങ്ങനെയാണ് അതിൻ്റെ ഒരു
ഇതൊരു ഇതൊരു ആൽബം അല്ല, അതായത് it's not ഒരു സി ഡി ആയിട്ടല്ല ഇത് ചെയ്തേക്കുന്നത്. ഇതിന് സിംഗിൾ എന്ന് പറയും.
ഉം.
അതായത് ഒറ്റ പാട്ട് കമ്പോസ് ചെയ്തിട്ട് അതിനെ പിക്ചറൈസ് ചെയ്ത് ഓൺലൈൻ ഓഡിയൻസിനെയാണ് കൂടുതൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
ആം, അപ്പം ഇപ്പം ഒരുപാട് വർക്ക് ഇപ്പം നേരത്തെ വിധു കുറച്ച് നാൾ മുമ്പ് നങ്ങേലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു വർക്കാണ്. That's not ഒരു ഫുൾ കളക്ഷൻ ഓഫ് സോങ്സ് അല്ല, ഒറ്റ പാട്ടാണ്.
jyotsna, ഈ സംഗീത സംവിധാനം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ജോലിയല്ല ഇപ്പോൾ. കാരണം വെറുതെ നമ്മളൊന്ന് മൂളിയാൽ പോലും ഏതെങ്കിലും ഒരു സിനിമയുടെ പ- പാട്ടിലെ ട്യൂണായി പോകുന്ന ഒരു കാലമാണ്. കാരണം അത്രയേറെ പാട്ടുകൾ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരു ഏഹ്, ഛായ തോന്നുന്നതിനൊക്കെ മാറ്റി നിർത്തി എങ്ങനെയാണ് ഏഹ്, ചിട്ടപ്പെടുത്തിയത്? പഴയകാല സംഗീത സംവിധായകരുടെ ഒരു രീതിയിലാണോ അത് ഇതിലും ഒരു ന്യൂജൻ തരംഗമുണ്ടോ പാട്ട് ചിട്ടപ്പെടുത്തുന്നതിലുമൊക്കെ?
ഈ പറഞ്ഞത് ശരിയാണ്. ഒരുപാട് പാട്ടുകൾ വരുന്നോണ്ട് സ്വാഭാവികമായിട്ടും ആ, വേറൊരു പാട്ടിന്റെ ഛായയൊക്കെ തോന്നാം ചിലപ്പോ. പക്ഷെ ഇതിലിപ്പോ അങ്ങനെ തോന്നിയില്ല എന്ന് പറയുമ്പോ അത് കേൾക്കുമ്പോ ഒരു സന്തോഷമുണ്ട്. ആം, പിന്നെ ഇതിൻ ഇത് കം- ഇത് വ- ഈ കേക്ക് ഒരു പ്രാവശ്യം കൂടി കേട്ടിട്ട് അറിയിക്കും.
തോന്നിയത് രണ്ടു പ്രാവശ്യം കേട്ടു നോക്കട്ടെ, അപ്പോൾ പറയാം.
പിന്നെ ആ, ഇത് വന്ന വഴി എന്ന് പറഞ്ഞാല് ഇത് സത്യം പറഞ്ഞാൽ it just happened. അതായത് എനിക്ക് പൊതുവെ ഒരു ഉം, വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ പുതിയ ട്യൂൺസ് ഹം ചെയ്ത് എൻ്റെ ഫോണിൽ ചുമ്മാ റെക്കോർഡ് ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അങ്ങനെ ആ, ചുമ്മാ ഒരു ദിവസം ഇരുന്നപ്പോൾ ഒരു നല്ലൊരു ദിവസമായിരുന്നു. തൃശ്ശൂർ എൻ്റെ വീട്ടിൽ കുറച്ച് മഴയൊക്കെ പെയ്യുന്നൊരു സമയമായിരുന്നു. അപ്പോൾ മനസ്സിന് കുറച്ചിങ്ങനെ തണുപ്പും സുഖമൊക്കെ ഉള്ളൊരു ടൈമായിരുന്നു. അങ്ങനെ ഹം ചെയ്തൊരു ട്യൂണാണ്. ഈ ട്യൂണിനോട് എന്തോ എനിക്കൊരു പ്രത്യേക ഒരു ഒരു സ്നേഹവും ഒരു ഇഷ്ടവും തോന്നി. അപ്പോൾ I felt like I should take it forward. അത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു ആഗ്രഹം എനിക്ക് തോന്നി. അങ്ങനെ അതിന് ലിറിക്സ് എഴുതിച്ചു ജോഫി ചേട്ടനെ കൊണ്ട്, ജോഫി തരകൻ. ആ, പിന്നീട് അതിൻ്റെ പ്രോഗ്രാമിംഗ്, കീബോർഡ് പ്രോഗ്രാമിംഗ് ചെയ്യിപ്പിച്ചു. പിന്നെ ഞാനത് പാടി. അപ്പോൾ അതിന് ശേഷം നല്ലൊരു പാട്ടായിട്ട് വന്നു എന്ന് തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ അതിന് നല്ലൊരു വീഡിയോ വേണമല്ലോ. അങ്ങനെ ആ, മധു നാരായണനെ ഞാൻ അപ്രോച്ച് ചെയ്യണ്ടായി. അങ്ങനെ അതിന് വീഡിയോ ഉണ്ടായി.
അതായത് ഒരു പാട്ട് ചിട്ടപ്പെടുത്തുമ്പോൾ ഉള്ള ഒരു കാലാവസ്ഥ കൂടി ആ ട്യൂണിനെ ബാധിക്കും.
ആ വീഡിയോ വീ
അതായത് ഒരു തണുപ്പ് ഈ പാട്ടിലുണ്ടെങ്കിൽ അത് അന്ന് മഴ പെയ്തുകൊണ്ടാണല്ലേ?
അതെ, തീർച്ചയായിട്ടും, ഒരു സംശയമില്ല. എല്ലാത്തിനും ഒരു നിമിത്തം എന്ന് പറയണ പോലെ അന്നാ മഴ പെയ്തതായിരിക്കും ചിലപ്പോ.
ഏഹ് ചിത്രീകരിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഏഹ് ഒരു റിപ്പോർട്ടുകളായിരുന്നത് ജോസ് ജ്യോത്സ്നയുടെ ഹസ്ബൻഡിനെ അതിൽ അപ്പിയർ ചെയ്യേണ്ടതെന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. ഉണ്ടോ? അങ്ങനെ അങ്ങനെയുണ്ടോ?
ഉണ്ട്. അതിൽ അവസാനം ലാസ്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു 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 അപ്പിയറൻസ് ഉണ്ട്. ഇത് ബേസിക്കലി ഈ പാട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു കാത്തിരിപ്പാണ്. അത് അതിൻ്റെ ലിറിക്സ് കേട്ടപ്പോൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഒരു കാത്തിരിപ്പ്, it's a longing for the person you love. അപ്പം ആം, നമ്മളൊരു മ്യൂസിക് വീഡിയോ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഈ സാധനം ചെല്ലുമ്പോൾ അതിനൊരു ആ, പൊതുവേ ഉള്ളൊരു അഭിപ്രായം, ഇപ്പം നമ്മുടെ ടീം ഇരുന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ ഒരു അഭിപ്രായം വന്നത് എന്താ വെച്ചാൽ എപ്പോഴും ഒരു ഹാപ്പി എൻഡിങ് ആയിരിക്കും പൊതുവേ ഓഡിയൻസ് പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം ആദ്യം നമ്മൾ വിചാരിച്ചിരുന്നത് ഒരു ഹീറോ അല്ലെങ്കിൽ ഒരു ഒരു മെയിൽ ക്യാരക്ടറെ നമ്മളിതിൽ കാണിക്കണ്ട എന്നുള്ളൊരു ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. പിന്നീടാണ് ആ ഒരു ഇത് മാറിയത്, നമ്മൾ കുറച്ചുകൂടെ ഹാപ്പി ആക്കിയിട്ട് ഈ സംഭവം നിർത്താം എന്നുള്ളൊരു ഒരു തീരുമാനത്തിലെത്തിയത്. അപ്പൊ പിന്നെ ഒരുപാട് ആലോചിച്ചു, ഇങ്ങനെ പുതിയ ഫിലിം ആക്ടറിനെ അപ്രോച്ച് ചെയ്യണോ, ടി വി ആർട്ടിസ്റ്റിനെ അപ്രോച്ച് ചെയ്യണോ, ഒരുപാട് ഡിസ്കസ് ചെയ്തു അതിനെക്കുറിച്ച്. പിന്നീടാണ് മധു പറഞ്ഞത് ഹസ്ബൻഡിന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു എന്നോട്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു നമുക്കിനി വേറെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പുള്ളിയെ കൊണ്ട് തന്നെ ചെയ്യിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെയ്തതാണ്.
പുള്ളിക്ക് ഒരു സന്തോഷം അല്ലേ?
ആ പുള്ളി പുള്ളി ഭയങ്കര പൊതുവെ പുള്ളി വളരെ റിസർവ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, അങ്ങനെ മുൻപിലേക്ക് വരാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ്. പക്ഷെ എന്നെ അത്ര അധികം ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹം ആ വലിയൊരു സാക്രിഫൈസ് നടത്തി എന്ന് വേണം പറയാനായിട്ട്.
എന്തായാലും ആ, ആ, ഇഷ്ടപ്പെട്ട ആളുടെ നല്ലൊരു സംരംഭത്തിൽ പങ്കാളിയാവുക എന്ന് പുള്ളിക്കും സന്തോഷമുള്ള കാര്യമായിരിക്കും. എന്തായാലും പാട്ട് കൊള്ളാം. ഇനി ഏ, ആ, നല്ല വ- നല്ല ചൂട് വരുന്ന കാലമാണ്. ഇനി ചൂടുള്ള ട്യൂണുകൾ ഒരുപക്ഷെ പ്രതീക്ഷിക്കാം, കാരണം മഴ കുറഞ്ഞു തുടങ്ങുന്നു. എന്തായാലും കാലാവസ്ഥയ്ക്കും ഒക്കെ ഏ, അനുയോജ്യമായ നല്ല ഏ, ഗാനങ്ങൾ ഉണ്ടാകട്ടെ. ഈ ഏ, ഒറ്റപ്പെട്ട സംഭവമാവാതിരിക്കട്ടെ. പാട്ട് ചിട്ടപ്പെടുത്തൽ അതൊരു ഏ, തുടരുന്ന കാര്യമായി തന്നെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു തുടർ.
വളരെ നന്ദി morning show യിൽ അതിഥിയായി എത്തിയതിന്. സംഗീത വഴിയിൽ എല്ലാവിധ ആശംസകളും.
Thank you, thank you so much, thank you.